Hi hello welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ ഈ മഞ്ഞുകാലമൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരുടെയും ഒരു പ്രധാന പ്രശ്നവും ഒരു പ്രധാന പേടിയുമാണ് കാല് വിണ്ട് കീറുക അല്ലെങ്കിൽ ചുണ്ടുകൾ വരണ്ട് പൊട്ടുക എന്നുള്ളതൊക്കെ. അതിൽ കാല് വിണ്ട് കീറുന്നതിന് നമുക്ക് കുറച്ച് കാരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഓയിലിൻ്റെ കണ്ടൻറ്റ് കുറയുമ്പോഴാണ് സാധാരണയായിട്ട് കാല് വിണ്ട് കീറുന്ന ഒരു പ്രവണത കണ്ടുവരുന്നത്. അടുത്തൊരു കാരണം എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള ചെരുപ്പുകൾ നമ്മൾ യൂസ് ചെയ്യാത്തത് മൂലവും വിണ്ട് കീറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്കും കാലുകൾ വിണ്ട് കീറാനുള്ള ചാൻസൊക്കെ വളരെ കൂടുതലാണ്. പിന്നെ ഒരു കാരണമാണ് കാലുകളുടെ കെയർ നമ്മൾ കുറയ്ക്കുന്നത്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ബോഡിയുടെ ഹീറ്റ് വർദ്ധിക്കുമ്പോഴും കാലുകൾ വിണ്ട് കീറാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ക്രാക്ക് ഹീൽസ് വരാനുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേതെന്ന് പറഞ്ഞാൽ കാൽപാദങ്ങളിൽ ചെറിയ വരകൾ കാണുന്നതാണ് ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ വിണ്ട് കീറിയ സ്ഥലത്ത് നിന്ന് ബ്ലഡ് വരും. ഇത് ഓവറായിട്ട് വിണ്ട് കീറുമ്പോഴാണ് ബ്ലഡൊക്കെ വരുന്നത്. പിന്നെ മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ പുകച്ചിൽ, വേദന, സ്കിന്ന് പൊരിയുന്നത്, ഇവയെല്ലാം തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. വെള്ളം തൊടുമ്പോൾ നീറ്റൽ, പുകച്ചിൽ ഇങ്ങനെയൊക്കെ അനുഭവപ്പെടും. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ രാവിലെ എണീറ്റിട്ട് കാല് നിലത്ത് കുത്തുമ്പോൾ ഭയങ്കരമായിട്ടുള്ള വേദനയും പിന്നെ ഇതൊക്കെ ക്രാക്ക് ഹീൽസിൻ്റെ വലിയ ലക്ഷണങ്ങളാണ്. പിന്നെ ഇത് വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള ചെരുപ്പ് യൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ചെരുപ്പിൻ്റെ അല്ലെങ്കിൽ നീളം കുറയുമ്പോഴത്തേക്ക് അവിടെ മുറിവുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഏത് ചെരുപ്പാണെങ്കിലും സോക്സ് ധരിക്കുന്നൊരു ശീലം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ എല്ലാ ക്ലൈമറ്റിലും ഷൂസ് ഇടാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കാരണം കാലിൽ പൊടിയൊന്നും ആവാതെ ടാനൊന്നും വരാണ്ട് ഇരിക്കും. പിന്നെ ഇത് തടയാൻ ചെയ്യാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ ചെറുതായിട്ട് ചൂടാക്കിയിട്ട് കാലിൽ അപ്ലൈ ചെയ്യണം. എന്നിട്ട് സോക്സ് ഇട്ട് കിടക്കുന്നത് നല്ലതാണ്. നൈറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെയെന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് ചൂടാക്കിയ വെളിച്ചെണ്ണയിലേക്ക് നല്ല മഞ്ഞൾ ചേർത്തിട്ട് ഇത് വിണ്ട് കീറിയ ഭാഗത്ത് സ്ഥിരമായിട്ട് തേക്കുകയാണെങ്കിൽ വിണ്ട് കീറാവുന്നത് മാറ്റാവുന്നതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് ചൂടുവെള്ളത്തിൽ കാല് മുക്കി വെച്ച ശേഷം കല്ലിൽ കാലുകൾ നന്നായിട്ട് ഉരച്ച് കഴുകണം. ഇത് ചെയ്താൽ ഡെഡ് സെൽസ് എല്ലാം മാറ്റി കാലുകൾ സോഫ്റ്റായി കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇത് കഴിഞ്ഞ് ചെറു ചൂടോടെ വെളിച്ചെണ്ണ കാലിൽ അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ക്രാക്ക് ഹീൽസ് തടയാൻ ചെയ്യാവുന്ന കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ മഴക്കാലവും ഒക്കെ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാലുകളൊക്കെ സുരക്ഷിതമായിട്ട് വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.